ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഞമ്മക്കും ഇവിടെ സുഖന്യ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിയും കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യും. പിന്നെ നമ്മൾ വീഡിയോൻ്റെ അഭിപ്രായം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാനും കൂടി നിങ്ങൾ മറക്കല്ലേ കേട്ടോ. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ കിച്ചണിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ കടി ഉണ്ടാക്കണത് അപ്പാണ് കേട്ടോ. അരി അരച്ച അപ്പാണ്. പിന്നെ ചായ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കറി ഇന്ന് ചെറുപയറാണ് കേട്ടോ ഉണ്ടാക്കിയത്. ചെറുപയർ കറി ഉണ്ടാക്കുന്ന റെസിപ്പിയൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയണ തന്നെയല്ലേ. അങ്ങനെ നമ്മൾ അപ്പം ചുട്ടും കൊണ്ടൊക്കെയാണ്. അപ്പത്തിന് ചെറിയൊരു കടിയുണ്ട് കേട്ടോ ചട്ടിയിൽ നിന്ന് കിട്ടാൻ. ഞാൻ പറഞ്ഞില്ലേ എന്താ പുതിയ ചട്ടിയാണ്. അങ്ങനെ വലിയൊരു പ്രശ്നമൊന്നുമില്ല, ചെറുതായിട്ടൊരു കടിയുണ്ട്. ഇനി ചുട്ട് ചുട്ട് അങ്ങനെ ശരിയാവണം. അങ്ങനെ അപ്പം ചുടല കഴിഞ്ഞപ്പോൾ ഒബിമോള് ഇവിടെ മദ്രസ്ക്ക് പോകാൻ വേണ്ടി ചായ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഓളെ ചാടിയ കഴിഞ്ഞ് ഓളെ മദ്രസ് പറഞ്ഞയച്ച് ഇപ്പം ഞാനും ചായയൊക്കെ കുടിച്ച് കണ്ട് ഇപ്പം മുറ്റടിച്ച് തരാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ സ്കൂളില്ലാത്തത് കൊണ്ട് തന്നെ ചോറൊന്നും വെക്കാൻ നിന്നിട്ടില്ല കേട്ടോ. ചോറ് വെക്കണതിൻ്റെ മുന്നേ മുറ്റൊക്കെ ഒന്ന് അടിച്ചു തരട്ടെ എന്ന് കരുതി അതിന് ഇറങ്ങിയേക്കാണ്. മുറ്റത്ത് അവിടെ ഇവിടെയൊക്കെ പിന്നെയും പുല്ലൊക്കെ മുളക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ രണ്ട് മൂന്നാല് ദിവസമായി മുന്നേ മഴയൊക്കെ പെയ്തിട്ടില്ലേ, മഴ പെയ്താൽ പുല്ല് മുളക്കും. അങ്ങനെ മുറ്റടിച്ചേരല കഴിഞ്ഞപ്പോൾ നമ്മൾ കിച്ചണിൽ കയറിയിട്ടുണ്ട്. ഇപ്പോൾ ദാ ചോറിനുള്ള വെള്ളം അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇന്ന് കൂട്ടാനുണ്ടാക്കണത് ഇതാ കൂണാണ് കേട്ടോ. ഇത് ഇന്നലെ പാടത്തുനിന്ന് നമുക്ക് കൂണൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് ചായ കുടിച്ച കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ടിന് അതൊക്കെ കഴുകി വെച്ച് അപ്പോൾ നമ്മളെ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ കഴുകിയെടുത്ത അരിയും കൂടെ അത് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ അരിയൊക്കെ ഇട്ടതിന് ശേഷം എന്താ പിന്നെ പച്ചക്കായ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഉപ്പേരി വെക്കാമെന്ന് കരുതി. ഞാൻ കൂന് കൂട്ടൂല കേട്ടോ, എനിക്ക് വലിയ ഇഷ്ടമല്ല. അപ്പം ഉപ്പേരി വെക്കാമെന്ന് കരുതിയിട്ട് ഇപ്പം കായൊക്കെ അരിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ അത് ആ പച്ചക്കായൊക്കെ അരിഞ്ഞ് വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കൂനിത് എങ്ങനെ ക്ലീൻ ചെയ്യേണ്ടത് എനിക്കറിയില്ല. അപ്പം ഞാൻ ചേച്ചീനെ വിളിച്ചോണ്ട് വന്നേക്കാണ്, അതൊന്ന് കാണിച്ചു തരുമോ വെച്ചിട്ട്. രണ്ടെണ്ണം ഒന്ന് കാണിച്ചു തന്നാൽ മതി, പിന്നെ ഞാനാക്കിക്കോളാന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ചേച്ചി കാട്ടി തരുന്നുണ്ട് കേട്ടോ ഇങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട്.
എനിക്കിത്
ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാനിത് കഴിച്ചിട്ടുമില്ല, അത് ക്ലീൻ ചെയ്തിട്ടുമില്ല, ഇത് ഉണ്ടാക്കിയിട്ടുമില്ല കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള സാധനമാണെങ്കിൽ നമുക്ക് അതിമക്കൊക്കെ ഭയങ്കര താല്പര്യം ഉണ്ടാവും. ഇതിപ്പോൾ അതില്ലാത്തത് കൊണ്ട് ഞാൻ അതിമക്ക് മൈൻഡൊക്കെലില്ല. പണ്ടൊക്കെ ഞങ്ങൾ ചെറുപ്പകാലത്തിലൊക്കെ ഉമ്മയൊക്കെ ഞങ്ങൾക്ക് ഇവിടെ വീട്ടിലുണ്ടാക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷെ എനിക്കിഷ്ടമല്ല.
ഓരോരുത്തർ തട്ടി.
ഇനി തണ്ടൊക്കെ എടുക്കണില്ല, എടുക്കോ?
കണ്ടാലല്ലേ അതിൻ്റെ സംഭവം. പുറന്തോലൊന്നും കണ്ട.
തോന്നി ഇതിൻ്റെ ഉള്ളിലേക്കാരുണ്ടാവും.
ഇതിൻ്റെ ഉള്ളിൽ ഇത് കണ്ണൊന്നുമില്ല കേട്ടോ. ഇല്ലല്ലോ.
അതിന് ചൂടുവെള്ളത്തിലിട്ടാൽ പൊന്തൂലേ?
ആദ്യം ഞങ്ങൾ തിന്നു. എനിക്ക് ഇഷ്ടമാണ്. അമ്മ അവിടെ കൂനുണ്ടാക്കുന്ന സ്ഥലമുണ്ട്. അമ്മ പറയും മേടിച്ചോണ്ടെന്നോ.
മുട്ട നമുക്ക് കിട്ടണല്ലേ?
കേടോ
തണ്ടങ്ങനെ തീരെ.
കേടോ ഇതിൽ പുഴുണ്ടോ?
അങ്ങനെ അതാ കൂനൊക്കെ റെഡിയാക്കി വെച്ച് അവിടെ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. എന്താ പച്ചക്കായൊക്കെ ചട്ടിയിലിട്ട് ആവശ്യത്തിന് ഉപ്പും മുളകൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് അവിടെ തീ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് നമ്മൾ ചോറ് ഇവിടെ വന്നു കേട്ടോ. അപ്പം ഞാൻ ഊറ്റിയെടുക്കുകയാണ്. അങ്ങനെ നമ്മളെ ചോറൂറ്റലൊക്കെ കഴിഞ്ഞിപ്പം ഉപ്പേരിയൊക്കെ അവിടെ വറവിട്ട് അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമ്മൾ കൂണുണ്ടാക്കുകയാണ്. അപ്പോൾ അത് ആ ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. എന്താ അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയാണ് കേട്ടോ ഇപ്പോൾ ഇട്ട് കൊടുത്തത്. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദാ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച തക്കാളിയും പച്ചമുളകും കൂടെ ഒക്കെ ഇട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. തക്കാളി നല്ല വേവണം കേട്ടോ, അപ്പോഴേ കറീൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. അങ്ങനെ തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ രണ്ട് രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാ ടീസ്പൂണ് പെരുംജീരകപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ രണ്ട് സ്പൂണ് മുളകും പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്നും കൂടി നന്നാക്കി ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത് വെച്ച കൂണും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് ചൂടുവെള്ളത്തിലിട്ട് കഴുകി എടുത്തുക്കണം കേട്ടോ, പുഴുക്കളൊക്കെ ഉണ്ടാവും.
അപ്പോൾ അത് ഇട്ടപ്പം ചട്ടി ഒന്ന് ചെറുതായി പോയിട്ടോ. മിക്സ് ചെയ്യാൻ കുറച്ച് ഗതികേടായി. പക്ഷേ അത് വാട്ടി കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പണ്ടറിഞ്ഞ മാതിരി ഈ കൂൺ വാട്ടിയ മാതിരി എന്നുള്ളൊരു ഡയലോഗ് ഉണ്ടല്ലോ, അത് അതേപോലെ കാരം ഒന്നും ഉണ്ടാവില്ല വെന്ത് കഴിയുമ്പോൾ. എന്താ അപ്പം തന്നെ കുറച്ച് ചുരുങ്ങിട്ടോ നമ്മളിതാക്കി. പിന്നെ ഞാനിത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താണ് കറി ഇത് വരട്ടിയാക്കിയാണ്ട് കറി പരിപ്പും വെള്ളരിക്കയും വെക്കണമെന്ന് കരുതിയിരുന്നു. പിന്നെ സമയം ഒരുപാടായിട്ടോ. അത് ക്ലീൻ ചെയ്യലും ഇതൊക്കെ പാടെ കഴിഞ്ഞപ്പോൾ തന്നെ നേരെ ഒരുപാടായി. ഇനിയിപ്പോൾ അതൊന്നും ഉണ്ടാക്കാൻ സമയം ഉണ്ടാവില്ല. അപ്പോൾ വേറെയുള്ള പണികളൊന്നും നടക്കൂല എന്ന് കരുതിയിട്ട് ഞാൻ എന്താട്ടി ഇതൊക്കെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുറഞ്ഞൊരു കായം പോലെ ആക്കിക്കാണ്ട് അതാക്കുക കറിന്ന് കരുതിയാണ്ട് അങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അങ്ങനെ അടച്ച് വെച്ചാണ്ട് വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ അതവിടെ അടച്ച് വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ മക്കൾക്ക് എന്നിട്ട് എന്താ ഇവിടെ പണി നെല്ലിയാണ്ട് വന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അതാ പുറത്ത് നല്ല കളിയിലാണ്.
കഴിഞ്ഞു.
അങ്ങനെ അത് നമ്മൾ കൂൺ വരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ അവസാനം ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതങ്ങനെ അടച്ച് വെച്ച് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ തുടക്കാനും ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ എന്താ ഇവിടെ ചോറ് തിന്ന് തുടങ്ങിയിട്ട് കേട്ടോ. ഇപ്പച്ചി മക്കളും ഇവിടെ ചോറുന്നാണ്.
കോഴി തിന്നണ മാതിരിയാ തിന്നണത്. നല്ല രസം. ഇതാകുമ്പോ കോഴിയൊന്നും വേണ്ട.
പോയാണ്ട് എന്നും കിട്ടണം.
ഇനി കൂണ് മാത്രം മതി. കൂണടിച്ച് അടിപൊളി.
അടി പൊളിഞ്ഞോ?
അങ്ങനെ അതാ മക്കൾ ഫുഡ് കഴിച്ച് കണ്ടപ്പോൾ അതാ സൈക്കിളും കൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ തന്നെ കാരം പരിപാടി. ഇനിയിപ്പോൾ സ്കൂളില്ലല്ലോ, ഇനിയിപ്പോൾ അകത്തേക്ക് കയറൂല കേട്ടോ. ഇതുപോലെ അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.